പുതിയ വീഡിയോയിലേക്ക് വേണ്ടി സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാട് ശ്രീകൃഷ്ണപുരം തിരുവഴിയോട് നേരെ പോലീസ് സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റുള്ള റോയൽ വീൽസ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്. കാരണം വെച്ചാൽ റീ രജിസ്ട്രേഷൻ ക്രിസ്റ്റ ചോദിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഫോർച്യൂണർ ചോദിച്ചിട്ടുണ്ട്, പജോറോ ചോദിച്ചിട്ട്, അതുകൊണ്ട് സ്വിഫ്റ്റ് വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, അതേപോലെ തന്നെ 70% നല്ല 70% ലോൺ കിട്ടുന്ന നല്ല യൂസ്ഡ് കാറുകളുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടല്ലോ. വാ,
എൻ്റെ പേര് ഷെരീഫ്. എൻ്റെ ഷോറൂമാണ് തിരുവായോടുള്ള പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലുള്ള റോയൽ വീൽസ് എന്നുള്ള യൂസ്ഡ് കാർ ഷോപ്പ്. നമ്മളിവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെഹിക്കിളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ
നമ്മുടെ ഇപ്പോൾ ആദ്യത്തെ ഏതാ വണ്ടി?
ആദ്യത്തെ വണ്ടി നമ്മുടെ പിന്നെ ക്രെറ്റ 2017 മോഡല്, സെക്കൻഡ് ഓണറിൽ, പിന്നെ ഫുൾ ഓപ്ഷൻ അല്ല, മിഡിൽ ഓപ്ഷന്.
ക്രെറ്റ എത്ര മോഡൽ? ഓണർഷിപ്പ് എത്ര? ഫുൾ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷനാണ്. അലവിൽ കസ്റ്റമർ ചെയ്താണ്, അലവിൽ കസ്റ്റമർ ചെയ്താണ്.
പിന്നെ ആ ചെയ്താ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ? ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, കമ്പനി സർവീസ്.
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് പിന്നെ സെക്കൻഡ് ഓണർ.
Second ownership. ഇന്ത്യയിലെല്ലാം പക്കാണ്, ഒന്നും നോക്കണ്ട, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. 2016
2016 അല്ല 17,
16അല്ലേ? 2017 ഡീസൽ വണ്ടിയാണ്. 10-22 കിലോമീറ്റർ അടുത്ത് മേലെ കിട്ടുന്നത് അല്ലേ?
20-ന്റെ മേളില്. ആ
20-ന് മേലെ കൺഫേം ആണ് വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വന്നിട്ട് 66,000.
66,000 കിലോമീറ്റർ ഓടിയ ക്രിട്ടയാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ആസ്കിങ് പ്രൈസ് 8.25.
8,25,000. ലോൺ എത്ര വരും?
ലോണ് 7.5 ലക്ഷം രൂപ വരെ ലോൺ കയറും.
ജസ്റ്റ് ഒരു 50,000 രൂപ 75,000 രൂപ ഡൗൺ പേയ്മെന്റ് എടുക്കുക.
ആ ഇത് നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
നെഗോഷ്യബിൾ ആണത്, നെഗോഷ്യബിൾ ആണ്. 8,25,000 പറയുന്നുണ്ട് കസ്റ്റമർ അല്ലേ?
ആ അതെ,
അതിൻ്റെ ലോൺ നമുക്ക് ഒരു 7,000 അടുത്ത് കിട്ടും അല്ലേ?
ആ 7.5 വരെ ലോൺ ചെയ്യാം.
10-50,000 രൂപ ഡൗൺ പേയ്മെന്റ് എടുക്കും അല്ലേ? അടുത്ത് ഫോർച്യൂണറാണ്. ഫോർച്യൂണർ എത്രയാണ് മോഡൽ?
Fortuner 2012 2 wheel automatic single owner വണ്ടിയാണ്. ഇപ്പൊ ഇങ്ങോട്ട് സെക്കൻഡ് ഓണറിലേക്ക് മണ്ണാർക്കാട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
സിംഗിൾ രജിസ്ട്രേഷൻ റീ ആണല്ലേ അത്?
ആ റീ ആണ്,
സെക്കൻഡ് ഓണറിൽ നമ്മൾ റീ ആക്കിയിട്ടുണ്ട്.
റീ ആക്കിയിട്ടുണ്ട്.
വരുമ്പോൾ സിംഗിൾ ഓണർ ആയിരുന്നു.
സിംഗിൾ ഓണർ, 2 ലക്ഷത്തി സംതിങ് കിലോമീറ്റർ, 2.30, 2,30,000 kilometre,
2 ലക്ഷത്തിൻ്റെ അടുത്ത് 2,30,000 kilometre fully automatic വണ്ടിയാണ്.
ഫുൾ കമ്പനി സർവീസ് ആണ്.
ഫുൾ ഹിസ്റ്ററി എല്ലാം ഉണ്ട്, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് ഫോർച്യൂണർ.
എല്ലാ റീപ്ലേസ്മെന്റ് ഇല്ല.
2000 മോഡൽ പറഞ്ഞ
2012 2 wheel automatic.
2012 automatic re registration. കാരണം റീ രജിസ്ട്രേഷൻ നമ്മൾ ഇവിടെ നിന്ന് മാറ്റിയിട്ട് സെക്കൻഡ് ഓണർഷിപ്പ് ആയതാണ്. അതും KL 50 registration വരുന്ന 2012 ഒറിജിനൽ ഗ്ലാസ് ആണ്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. എയർ ബാഗ് എല്ലാം, രണ്ട് എയർ ബാഗ് എല്ലാം വരുന്നതാണ്. 2012 അലവിയിൽ എല്ലാം ഉണ്ട്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് പിന്നെ ഒരു ഫൈനൽ പ്രൈസിന് നമുക്ക് കൊടുക്കാം.
10 ലക്ഷം രൂപക്ക് കൊടുക്കാം.
2012 സെക്കൻഡ് ഓണർഷിപ്പിൽ റീ മാറ്റിയപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് മാറി.
സെക്കൻഡ് ഓണർഷിപ്പ്.
KL 50 രജിസ്ട്രേഷനിൽ മണ്ണാർക്കാട് രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്.
അതെ, 10 ലക്ഷം രൂപക്ക് ഫൈനൽ.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 10 ലക്ഷം രൂപ. നമുക്ക് ലോൺ എത്ര? 2012 ആയതുകൊണ്ട്
നമുക്ക് ഒരു 8-8.5 ലക്ഷം രൂപ ലോൺ കിട്ടും.
അല്ലേ 8.5 ലക്ഷം വരെ, 1.5 ലക്ഷം ഡൗൺ പേയ്മെന്റ് എടുക്കാം.
അതെ അതെ.
വെറും 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് നല്ലൊരു ഫോർച്യൂണർ റീ ആണെങ്കിൽ 2012 2 ലക്ഷം കിലോമീറ്റർ ഹിസ്റ്ററി എല്ലാം ഉള്ളൂ അല്ലേ? ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല, ഒരു കൊടുക്കാൻ കഴിയില്ല.
ഒന്നുമില്ല. ഈ വിലക്ക് ആർക്കും കൊടുക്കാൻ കഴിയില്ല, കൺഫേം ആണ്.
പിന്നെ ചാനൽ കണ്ടവർക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
ആ, നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം.
ചാനൽ കണ്ട് പറഞ്ഞു വരുന്നവർക്ക് സ്പെഷ്യൽ ചെയ്ത് കൊടുക്കുക. നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നുണ്ട്. വെറും 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് നല്ലൊരു 2012 ഫോർച്യൂണർ നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. ഇതൊരു ക്രിസ്റ്റയാണ്, റീ ആണത്,
ഇത് റീ ആണ്, ഇങ്ങോട്ട് മാറിയിട്ടില്ല, NOCയിലാണ്.
NOC Delhi ആണത്, ഡൽഹി വണ്ടിയാണ്, ഡൽഹി വണ്ടിയാണ്.
ആ, ഡൽഹി ഡൽഹി ഡൽഹി.
റീ രജിസ്ട്രേഷൻ ആണ്, മാറ്റിയില്ല, ഇങ്ങോട്ട് മാറ്റിയിട്ടില്ല. അത് എത്രയും മോഡൽ?
ഇത് 2016 Z automatic, single owner, 2,10,000 kilometre.
2016
16 Z automatic,
2016 Z automatic ക്രിസ്റ്റയാണ്. Ownership എത്രയാ അത്?
ownership single.
Single ഓണർഷിപ്പ് വരുന്ന ഡൽഹി ഹരിയാന രജിസ്ട്രേഷൻ ആണല്ലേ?
ആ, അതെ അതെ.
ഹരിയാന രജിസ്ട്രേഷൻ ആണ്. ഇതിൻ്റെ ഇന്ത്യയിൽ കാണിച്ചു തരാം. ഫുള്ളി ഓട്ടോമാറ്റിക്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 2.10.
2,10,000 കിലോമീറ്റർ ഓടിയ ഒറിജിനൽ കമ്പനി ഹിസ്റ്ററി എല്ലാം അല്ലേ?
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ല.
ഇല്ല, ഫുൾ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററിയുള്ള Innova ക്രിസ്റ്റയാണ്. 2016 രജിസ്ട്രേഷൻ വരുന്ന ഹരിയാന രജിസ്ട്രേഷൻ, HR അല്ലേ?
അതെ, HR-ല്
HR വരുന്നതാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് കസ്റ്റമർക്ക് എങ്ങനെ കൊടുക്കാൻ? സിംഗിൾ ഓണർഷിപ്പിൽ
നമുക്ക് ഇങ്ങനെ NOCയിൽ നമുക്ക് 12.25-ന് കൊടുക്കാം ഫൈനൽ.
12,25,000-ന് വിത്ത് NOC registration അടക്കം.
NOCയിൽ. അതെ, അല്ല, രജിസ്ട്രേഷൻ അല്ല, NOCയിൽ.
കേരള ഇല്ല, NOCയിൽ വെറും NOC അവൻ്റെ പേരിലേക്ക് എടുത്തു കൊടുക്കും.
NOC ആർക്കാണോ അവരെ പേരിൽ എടുത്തു കൊടുക്കും, എടുത്തു കൊടുക്കും, ആക്കില്ല.
നമ്മൾ കേരള ആക്കില്ല, കേരള അവരാക്കണം.
അതെ,
അപ്പോൾ വിത്തിൻ NOC അടക്കം എന്ത് റേറ്റാ?
ആ, NOC അടക്കം 12.25.
12,25,000. നിങ്ങൾ കേരള രജിസ്ട്രേഷൻ ആക്കി കൊടുക്കണം, എന്ത് റേറ്റ് കൊടുക്കും?
അങ്ങനെയാണെങ്കിൽ നമ്മൾ 14.75-ന് കൊടുക്കാം.
14,75,000-ന് 2016 2016 single owner Z automatic 2,10,000 kilometre Innova Crysta within NOC ആണെങ്കിൽ 12,75,000, 12,25,000.
16 Z automatic, 25,000.
വിത്ത് ഒറിജിനൽ കേരളയാണെങ്കിൽ 14,75,000 രൂപയ്ക്ക്
അപ്പം നമുക്കൊരു 12 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
12 ലക്ഷം വരെ ലോണും കിട്ടും. ചെറിയൊരു 2 ലക്ഷം രൂപേൻ്റെ അടുത്ത് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നല്ലൊരു Innova ക്രിസ്റ്റ കമ്പനി ഹിസ്റ്ററിയുള്ള നമുക്ക് റീ രജിസ്ട്രേഷൻ ക്രിസ്റ്റ നമുക്ക് സ്വന്തമാക്കാം. അടുത്ത് വീണ്ടും Innova ക്രിസ്റ്റ, എത്രയുടെ മോഡൽ?
2018 G4 ആണിത്.
2018 G4,
ആ, സിംഗിൾ ഓണർ വണ്ടി, 1,20,000 കിലോമീറ്റർ ഓട്ടം.
1,20,000 single owner, company history എല്ലാം ഉണ്ട്.
ആ, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി,
കമ്പനി ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓ, റീപ്ലേസ്മെന്റ് ഇല്ല, മാനുവലാണ്. നിങ്ങൾ വണ്ടി പക്ക ക്വാളിറ്റി വണ്ടി കേട്ടോ.
നമ്മളെ വണ്ടികളൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കമ്പനി കൊണ്ടുപോയിട്ട്.
സീറ്റൊക്കെ ചെയ്ത് ഫോർമാറ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയോടെ വെച്ചിട്ടുണ്ട്. ടയേഴ്സും അതേപോലെ തന്നെ 90% ടയേഴ്സ് ഉണ്ട്.
നിങ്ങൾ 2.4 G ആണ്, ജി ഒറിജിനലാണ്. ഇതിലെ കാണിച്ചു തരാം. നോക്കോളൂ. ഇത് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമ്മൾ പിന്നെ 12.75 NOCയിൽ.
12,75,000-ന് വിത്ത് NOCയോടെ അല്ലേ?
NOCയോട്.
നമ്മൾ കേരളത്തിലേക്ക് രജിസ്ട്രേഷൻ മാറ്റി
കേരളത്തിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ ഒരു 2 ലക്ഷം രൂപ അഡീഷണൽ വരും.
അപ്പോൾ റേറ്റ് വരുന്നത്?
അപ്പൊ 14.75, ഒരു 14.5 ലാസ്റ്റ് കൊടുക്കാം.
പതിനാലില്ല,
50,000.
14,50,000-ന് 2018 ഡൽഹി രജിസ്ട്രേഷൻ വരുന്ന Innova ക്രിസ്റ്റ വെറും 1,20,000 അല്ലേ?
ആ,
1,20,000 കിലോമീറ്ററോടെ കമ്പനി ഹിസ്റ്ററി നമ്മൾ ലൈവായിട്ട് നമ്പറോടെ കാണിക്കുന്നത്. കമ്പനി ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
ഇല്ല,
നമ്മുടെ പേരിലേക്ക് മാറ്റി കേരള രജിസ്ട്രേഷൻ വരികയാണെങ്കിൽ
14,50,000-ന് കൊടുക്കും.
14,50,000. അതേപോലെ വിത്തിന് NOC ആക്കി തരികയാണെന്നുണ്ടെങ്കിൽ മാത്രം 12,70,000 നല്ലൊരു Innova ക്രിസ്റ്റ സ്വന്തം കേട്ടോ.
12.75.
അടുത്ത് വീണ്ടും ഒരു Innova ക്രിസ്റ്റന് എത്ര മോഡൽ?
ഇത് 2017 G4, ഡൽഹി രജിസ്ട്രേഷന്, G4.
2017 ഡൽഹി registration അല്ലേ? G4 ആണ്, G4 മാനുവലാണ്.
ആ,
ഇന്ത്യയിലെ കാണിച്ചു തരാം. പക്ക നീറ്റ് വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്? എത്ര ഓടിയിട്ടുണ്ട്?
ഇത് പിന്നെ 1.80.
1,80,000 കിലോമീറ്റർ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പക്ക ക്വാളിറ്റി വണ്ടിയാണ്. നോക്കിക്കോളൂ. ടയേഴ്സൊക്കെ 90% ടയേഴ്സ് ഉണ്ട്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിലെല്ലാം പക്കാണ് കേട്ടോ. പക്ക നീറ്റ് വണ്ടി. സീറ്റൊക്കെ പുതിയ അപ്പോൾസറി ഫോർമാറ്റൊക്കെ ചെയ്ത് G4 ആണ്. അത് ഡൽഹി രജിസ്ട്രേഷൻ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 1,80,000 kilometre Innova Crysta. Asking price എത്രയാണ്?
ഇത് 12.35, 35,000.
12,35,000 രൂപയ്ക്ക് NOC അല്ലേ?
NOCയിൽ.
NOC ആയിട്ട് നിങ്ങൾക്ക് തരുന്നത് റേറ്റ് 12 ലക്ഷത്തി
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് വിത്തിൻ NOC
35,000.
12,35,000. Registration ചെയ്ത് കൊടുക്കുകയാണെങ്കിലോ?
രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു പിന്നെ 13.5 രൂപക്ക് ചെയ്ത് കൊടുക്കാം.
13.5, 13,50,000-ന് കേരള രജിസ്ട്രേഷൻ ആക്കി തരും. ഇല്ലാന്നുണ്ടെങ്കിൽ 12,30,000 രൂപയ്ക്ക് നല്ലൊരു Innova ക്രിസ്റ്റ 2017 G Single owner 1,80,000 kilometre ഓടിയ നല്ല ക്വാളിറ്റി ഉള്ള Innova ക്രിസ്റ്റ സ്വന്തം കേട്ടോ.
2017 G4 single owner.
അടുത്ത പജാറോ ആണോ? പജാറോ എത്ര മോഡൽ?
Pajero 2010 model, 11 രജിസ്ട്രേഷനിലുള്ള, single ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
2010 model, 11 registration,
2 ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2 ലക്ഷത്തിന് അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. വേറെ
മേജറായിട്ട് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് ചെറുതായിട്ടൊരു കടിച്ചിലുണ്ട്.
അപ്പോൾ അത് നമ്മൾ ലൈവേ കാണിക്കുന്നുണ്ട്, കാരണം കസ്റ്റമർക്ക് മാറ്റി കൊടുക്കില്ലേ?
വേറെ പിന്നെ അലോയ് വീല് ടയറൊക്കെ നമ്മൾ ചെയ്തതാണ്.
അലേവിലൊക്കെ അവിടുന്ന് വരുന്നു, ഇവിടുന്ന് ചെയ്തതാണ്.
അല്ല, നമ്മൾ ഇവിടുന്ന് ഇട്ടതാണ്.
അലേവിൽ ഇവിടുന്ന് ചെയ്തതാണ്. ഞങ്ങൾ വണ്ടി പക്ക ക്വാളിറ്റി പജാരോ 2010 വണ്ടി അല്ലേ? 2010 വണ്ടി പജാറോ ആണ്. വണ്ടിയിൽ കാണിച്ചു തരാം. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് രണ്ടേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഇത് ഫോർ വീൽ ഡ്രൈവ് അല്ലേ?
4 wheel drive.
Four wheel drive ആണ്. ഒരു രണ്ട് മൂന്ന് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്, പജാറോ ചോദിച്ചിട്ടുണ്ട്, പാലക്കാട് നിന്നുള്ള ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതാ വീഡിയോ കണ്ടു വരാം അല്ലേ?
അതെ,
വീഡിയോ കണ്ടു കഴിഞ്ഞാൽ 2010 സിംഗിൾ ഓൺഷിപ്പിൽ. പിന്നെ മെയിനായിട്ട് നമ്മൾ ലൈവായി കാണിക്കുന്നുണ്ട്.
10 മോഡൽ, 11 രജിസ്ട്രേഷൻ ഉണ്ട്.
എന്താ വെച്ചാൽ കസ്റ്റമർ നമ്മൾ ഗ്ലാസ് പൊട്ടി പറഞ്ഞാൽ വിശ്വസിക്കില്ല, ചിലപ്പോൾ ആക്സിഡന്റ് ആണോ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ലൈവായിട്ട് ഗ്ലാസ് കാണിക്കുന്നുണ്ട്.
അല്ലല്ല, അതെ അതെ,
നിങ്ങൾക്ക് ഗ്ലാസ് വണ്ടി എടുക്കുമ്പോൾ ഗ്ലാസ് മാറ്റി കൊടുക്കും അല്ലേ?
മാറ്റി വേണമെങ്കിൽ കൊടുക്കാം നമുക്ക്.
വണ്ടി എടുക്കുമ്പോൾ ഗ്ലാസ് മാറ്റി കൊടുക്കാനോ ഇങ്ങനെ ആരും എടുത്തിട്ട് പോവില്ല അല്ലേ?
അതെ,
വണ്ടി ഗ്ലാസ് മാറ്റി തരുന്നതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് പിന്നെ 6,50,000 ചോദിക്കുന്നത്, Negotiable ആണ്.
6,50,000 MH അല്ലേ? MH registration വരുന്നതാണ് വിത്ത് NOC.
വിത്ത് NOC-യിലിട്ടില്ലേ
നമുക്ക് രജിസ്ട്രേഷൻ കേരള ആക്കണമെങ്കിൽ
ആക്കണ ഇതിനൊരു പിന്നെ 50 രൂപയും കൂടി കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാം.
കൂട്ടി ചെയ്യാം. 50,000 രൂപ കൂട്ടിയിട്ട് പറഞ്ഞു
ഒരു 7 രൂപക്ക് നമുക്ക് കേരള ഒറിജിനൽ കേരള കൊടുക്കും.
കേരള ഒറിജിനൽ കേരള ആക്കിയിട്ട് 7 ലക്ഷം രൂപ തരും. ഇല്ലാന്നുണ്ടെങ്കിൽ വിത്ത് NOC ആണെങ്കിൽ 6,50,000.
50
6,50,000 നല്ലൊരു പജറോ സ്പോട്ട്, അതും 4 വീൽ ഡ്രൈവ് ആണ്. ടയേഴ്സ് എല്ലാം 4 ടയേഴ്സ് പുതിയതാണ്. അലേവിൽ ഇവർ ചെയ്തതാണ്. നമ്മൾ പക്ക നീറ്റ് വണ്ടിയാണ്. ഒരു ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ്, ബാക്കിയൊന്നുമില്ല. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 2 സംതിങ് ഓടി, രണ്ടിന് മേലെ ഓടിയിട്ടുണ്ട്.
രണ്ടിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് ലോൺ കയറുമോ? ഇല്ല,
ആ ലോണ് കേരളാക്കിയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും. ചെറിയൊരു എമൗണ്ട് കയറില്ലേ?
അതെ, 3 ലക്ഷത്തൊക്കെ.
ഒരു 3 ലക്ഷത്തിനടുത്ത് ലോൺ കയറില്ലേ? അടുത്തൊരു ജാഗ്വാറാണ്. എത്ര model?
Jaguar 2018 original Kerala F-Pace, Jaguar F-Pace എന്ന് പറഞ്ഞ വേരിയന്റ് ആണിത്.
2018 വേരിയൻ്റ് ആണ്. ഡീസൽ വണ്ടിയാണ്.
പിന്നെ ഇത് XUV ടൈപ്പിൽ വരുന്ന ഒരു വണ്ടി വാഹനമാണ്. തേർഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ.
95,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
തേർഡ് ഓണർഷിപ്പിൽ 95,000 കിലോമീറ്ററോട് ജാഗ്വാർ നോക്കും.
5000 കിലോമീറ്റർ. ഇപ്പൊ നിലവിൽ ഒരു വർക്കും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, സർവീസ് എല്ലാം കമ്പനിയാണ്.
സർവീസ് കമ്പനി ചെയ്തിട്ടുണ്ട്.
തേർഡ് ഓണർഷിപ്പ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല,
എല്ലാം പക്ക ക്വാളിറ്റി ജാഗ്വാറാണ്. ഇതിൻ്റെ ഡീസൽ വണ്ടിയല്ലേ ഇത്?
ഡീസൽ വണ്ടി.
ഇതിൻ്റെ മോഡൽ വരെ 2018, ഓണർഷിപ്പ് തേർഡായി.
2018,
വെറും 90 എത്ര കിലോമീറ്റർ?
95,000.
95,000 കിലോമീറ്ററോടെ ജാഗ്വാർ. ആസ്കിംഗ് പ്രൈസ് എത്ര?
ആസ്കിങ് 34 ലക്ഷം രൂപ.
34 ലക്ഷം രൂപയ്ക്ക് 2016, സോറി 2018 മോഡൽ.
18 മോഡൽ.
നമുക്ക് ലോൺ എത്ര വരും?
ലോൺ നമുക്കൊരു ലോൺ ഇതിന് ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ വരും. എന്നാലും ഒരു ചെറിയ 2-3 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ? അല്ലേ?
ഓ അല്ല, അതില്ലെങ്കിലും കയറും. നല്ല കസ്റ്റമർ ആണെങ്കിലേ മറ്റേ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ, പ്രൊഫൈൽ നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ? അടുത്തൊരു ജീപ്പാണ്. എത്ര മോഡൽ?
ഇത് പിന്നെ 94 മോഡല്, KL 9-ലാണ് വണ്ടി ഉള്ളത്.
KL 9 വണ്ടി. ഓക്കെ.
പിന്നെ ഇത് നമ്മൾ 1.80 ചോദിക്കുന്നുണ്ട് നമ്മൾ, 80,000 രൂപ.
1,80,000. മോഡൽ വന്ന് 90.
മോഡൽ 94, പുതിയ പേപ്പർ 2029 വരെ പേപ്പർ, പുതിയ ബോഡിയാണ്, ബോഡി മാറ്റിയതാണ്.
പണിയെല്ലാം ചെയ്തതാണ്. പേപ്പർ ടയർ എല്ലാം പുതിയതാണ്. ബോഡി മാറ്റിയതാണ് അല്ലേ?
പിന്നെ മറ്റേ MDIന്റെ ഗിയർ ബോക്സ് കയറ്റിയിട്ടുണ്ട്.
പുതിയ ചെയ്തിട്ടുണ്ട്.
ആ പുതിയ ചെയ്തിട്ടുണ്ട്,
അതുപോലെ എല്ലാം ഇപ്പോൾ വർക്ക് ബോഡി എല്ലാം മാറ്റിയതാണ്, എല്ലാം മാറ്റിയതാണ്.
എല്ലാം മാറ്റിയതാ. 2029 വരെ പേപ്പർ ഉണ്ട്.
2029 വരെ പേപ്പറുണ്ട്.
അതെ,
2029 വരെ പേപ്പറുണ്ട്. 2000 മോഡൽ വരെ 90
94, പൊട്ട് തുരുമ്പില്ല അവിടെ.
തുരുമ്പില്ല. നോക്കിക്കോളൂ, ബോഡി എല്ലാം പക്ക നോക്കാം.
കസ്റ്റമറിന് തെരഞ്ഞ് നോക്കാം.
പിന്നെ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 1.80,
1,80,000. 98 മോഡൽ, സോറി 94 മോഡൽ, 2029 പേപ്പർ, 2029 29 വരെ പേപ്പറിനകത്ത് കേരള വണ്ടി.
94 മോഡൽ,
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്
1.80.
1,80,000 രൂപയ്ക്ക് നല്ലൊരു ജീപ്പ് സ്വന്തം കേട്ടോ. അടുത്തൊരു വാഗണർ. എത്രയും മോഡൽ?
2018 മോഡല്, സിംഗിൾ ഓണർ, 65,000 കിലോമീറ്റർ.
2018 മോഡൽ. എത്ര ഓടിയിട്ടുണ്ട്? 65,000 കിലോമീറ്റർ സിംഗിൾ ഓണിൽ വരുന്ന 2018 വാഗണറാണ്. എഞ്ചിൻ എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണ്, ഒന്നും നോക്കണ്ട.
വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒറിജിനൽ ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്, എല്ലാം ഉണ്ട്.
എല്ലാം ഹിസ്റ്ററി എല്ലാം ഉണ്ട്, ഒന്നും നോക്കണ്ട. 2018 ഓണർഷിപ്പ് എത്രയാണ്?
Ownership single owner.
Single ഓണർഷിപ്പിൽ kilometre ഓടിയിരിക്കുന്നത്?
Kilometre 65,000 kilometre.
65,000 kilometre single ഓണർഷിപ്പിൽ Wagon R. Asking price എത്രയാണ്?
നമുക്കിത് 3.75 രൂപ ചോദിക്കുന്നുണ്ട്.
3,70,000 ചോദിക്കുന്നുണ്ട്. 2018 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും 65,000 കിലോമീറ്ററുടെ വാഗണറാണ്. 2018 ആയതുകൊണ്ട് 3,70,000 പറയുമ്പോൾ ഒരു 75,000 ഡൗൺ പേയ്മെൻറ്റ്, ഒരു 3 ലക്ഷം ലോണും കിട്ടും.
കിട്ടും.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു വാഗണർ, അത് സിംഗിൾ ഓണർ വണ്ടി സ്വന്തം അല്ലേ?
നമുക്കൊരു 50 രൂപ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു 50,000 ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു മറ്റേ വാഗണർ നമുക്ക് സ്വന്തം കേട്ടോ. അത് സിംഗിൾ ഓണർ. അടുത്തൊരു സ്വിഫ്റ്റ് ആണ്. എത്ര മോഡൽ?
ഇത് 2015 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന VDI ഓപ്ഷനാണ്, ഡീസൽ.
2015 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വീഡിയോ. ഓണർഷിപ്പ് എത്രയാണ്?
Ownership second owner.
Second ഓണർഷിപ്പിൽ വരുന്ന ചെറിയ മേജറായിട്ട്
1,50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ടയേഴ്സൊക്കെ മാറ്റണം അല്ലേ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ടയറൊക്കെ കാര്യങ്ങളൊന്നുമില്ല. ഡീസൽ വണ്ടിയാണ് മെയിനായി പറയാം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഡീസൽ വണ്ടി മാറ്റി നിർത്തിക്കൊണ്ട് അത്യാവശ്യം നല്ല മൈലുള്ള വണ്ടി തന്നെയാണ് ഡീസൽ വണ്ടി.
ഇത് ആസ്കിംഗ് പ്രൈസ് 3.90 ചോദിക്കുന്നുണ്ട്.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
3.75-ന് നമുക്ക് കൊടുക്കാം.
3,75,000-ന് നമുക്ക് 2015 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 1.5 ലക്ഷം കിലോമീറ്ററോടെ VDI Swift സ്വന്തമാക്കാം.
VDI
പിന്നെ അതിൽ ലോൺ എത്ര വരും?
ലോണ് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാം. പറഞ്ഞാൽ 3,70,000 3.5 ലക്ഷം രൂപ എന്തായാലും ചെറിയൊരു 25,000 ഡൗൺ പേയ്മെൻറ്റ്.
എന്തായാലും ഉണ്ട്, ബാക്കി ചെയ്യാം.
2015 VDI second ഓണർഷിപ്പിൽ 1.5 ലക്ഷം കിലോമീറ്ററോടെ നല്ലൊരു സ്വിഫ്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അടുത്തൊരു സ്വിഫ്റ്റ് ഉണ്ട്. സ്വിഫ്റ്റ് എത്രയാണ് മോഡൽ?
സ്വിഫ്റ്റ് 2012 ZDI വണ്ടിയാണത്, ഡീസൽ വേരിയന്റില്.
ZDI ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇത് നമ്മുടെ വണ്ടിയല്ല, ഇത് ഒരു കസ്റ്റമറിന്റെ വണ്ടിയാണ്.
അലേവിയിലെല്ലാം പാർക്ക് ആൻഡ് സെയിൽ വന്നതാണ്.
പാർക്ക് ആൻഡ് സെയിൽ വന്നത് നമുക്ക് കസ്റ്റമറിനെ ക്യാഷിന് അത്യാവശ്യമാണ്.
പാർക്ക് ആൻഡ് സെയിൽ വന്ന സ്വിഫ്റ്റാണ്.
അപ്പൊ ഫൈനൽ 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപ. അതാ ഇന്ത്യയിലും സീറ്റൊക്കെ പുതിയതായി ചെയ്തിട്ടുണ്ട്.
ഫുള്ള് ലോൺ കയറ്റി കൊടുക്കാം.
ഇത് 2012. ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ZDI ആണ് കേട്ടോ. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലേവിയിലെല്ലാം ഉണ്ട്. ടയേഴ്സ് 70% ഉണ്ട്. ഇന്ത്യയിൽ കാണിച്ചു തരാം. എയർ ബാഗ്, രണ്ട് എയർ ബാഗ് വരുന്ന നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അതും നിങ്ങൾക്ക് വില കുറച്ചാൽ തരുന്നത്. 2012 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന കിലോമീറ്റർ എത്ര ഓടിക്കുന്നു?
കിലോമീറ്റർ ഒന്നേ സംതിങ്, ഒന്നേ അമ്പതോ.
1,50,000 കിലോമീറ്ററോടെ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന സ്വിഫ്റ്റ് ZDI full option വണ്ടി. അതിന് ചെറിയൊരു നിങ്ങൾക്ക് ലൈവിൽ നമ്മൾ കാണിക്കുന്നുണ്ട്, ബോഡി ചെറിയൊരു നണങ്ങലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത് തട്ടിയെടുക്കേണ്ടത് ആവശ്യമുള്ളൂ, അല്ലാതെ വലിയ മേജറായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് ഒരു എത്രയാണ് പറഞ്ഞു?
നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കാം ഫൈനൽ.
2 ലക്ഷം രൂപ ഫൈനലായിട്ട് കൊടുക്കുക. അത് കസ്റ്റമർക്ക് അത്യാവശ്യം ആയതുകൊണ്ടാണ് അവർ അല്ലേ ഈ 2012 നിങ്ങൾ ഇല്ല, 2 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു സ്വിഫ്റ്റ് ZDI നിങ്ങൾക്ക് സ്വന്തം കേട്ടോ.
ഇതിൽ നെഗോഷ്യബിൾ ഇല്ല.
വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ വീഡിയോസ് നോക്കി തന്നെ പറയും. ക്രിസ്റ്റ ആയിക്കോട്ടെ, ഫോർച്യൂണർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ജാഗ്വർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആയിക്കോട്ടെ, എല്ലാം നല്ല ജീപ്പ് ആയിക്കോട്ടെ, എല്ലാം നല്ല ക്വാളിറ്റി. പിന്നെ ഇവർ വെച്ചിരിക്കുന്ന എല്ലാം വൃത്തിയായിട്ട് കസ്റ്റമറിനെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ സർവീസ്, ഓൾ സർവീസ് തൊട്ട് എല്ലാം വൃത്തിയായി തന്നെ സർവീസ് ചെയ്തിട്ട് വെച്ചിട്ട് വീഡിയോസ് നോക്കി തന്നെ വെച്ചും എല്ലാം നല്ല ക്വാളിറ്റി. പിന്നെ എപ്പോഴും നിങ്ങൾ കസ്റ്റമറുടെ അടുത്ത് പറയുന്നത് വണ്ടിയെ കുറിച്ച് അറിയാൻ കുഴപ്പമില്ല, വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരിക. കാരണം മെയിൻ റോഡ് ആയതുകൊണ്ട് നിങ്ങൾ ഓട്ടി നോക്കാനൊക്കെ എല്ലാ സൗകര്യമുണ്ട്. അതുകൊണ്ട് വണ്ടി നോക്കുക, വണ്ടി നോക്കി ഇഷ്ടപ്പെടുന്ന വണ്ടി എടുക്കുക. പിന്നെ മാക്സിമം പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവിടെ എക്സ്ചേഞ്ച് സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ ചെയ്യട്ടോ.